സ്വർണം, അതുപോലെ തന്നെ മയക്കുമരുന്ന് മുതലായ സംഗതികളൊക്കെ രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുവരുന്ന ആളുകളുണ്ട്. അതിൽ സ്വർണം കടത്തുക എന്നത് നമുക്ക് ചിന്തിച്ചാലറിയാം, സ്വർണം കൊണ്ടുവരിക എന്നത് ഒരു തെറ്റായ സംഗതിയല്ല. സ്വർണം കൊണ്ടുവരാം, പക്ഷേ അതിൻ്റെ നികുതി കൊടുക്കണം, നികുതി വെട്ടിക്കാൻ പാടില്ല. അതേസമയത്ത് രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുവരാൻ പാടില്ലാത്ത പല സംഗതികളുമുണ്ട്. അത്തരം സംഗതികളൊക്കെ നമ്മുടെ രാജ്യത്ത് ഇപ്പം നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു വർഷത്തിൽ ആയിരം ടണ്ണോളം സ്വർണം കള്ളക്കടത്തായി കൊണ്ടുവരുന്നു എന്നത് കനഡ ആസ്ഥാനമായ ഒരു ഇമ്പാക്ട് എൻ ജി ഒ ആണ് പറഞ്ഞത്. അതിൻ്റെ വാർത്തകൾ ഇപ്പോഴും നെറ്റിലുണ്ട്, നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നതും മയക്കുമരുന്ന് കട നടത്തുന്നതും മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചുകൊണ്ടും ഗുജറാത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുമാണ്. അപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഗുജറാത്തിലെ മുന്ദ്ര എയർപോർട്ടിൽ മൂവായിരത്തി മുന്നൂറ് കിലോഗ്രാം മയക്കുമരുന്ന് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അത് ഇരുപത്തി ഓരായിരം കോടി രൂപയുടേതാണ് എന്ന് പോലും പത്രത്തിൽ വന്നു. അത് കൊണ്ടുവന്ന ആളുകൾ ചില ആളുകളെ അറസ്റ്റ് ചെയ്തു, അവരുടെ പേര് വന്നു. ആരും അതിനെ മതവൽക്കരിച്ചില്ല, മതമുദ്രയടിച്ചില്ല. കുറ്റവാളികളെ മതമുദ്രയടിക്കുന്നൊരു സമീപനം ഇല്ല. എന്നതുപോലെ തന്നെ കോണ്ടല തുറമുഖത്ത് ഇരുന്നൂറ്റി അറുപത് കിലോഗ്രാം ഹെറോയിൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആ വാർത്ത വന്നത്. പതിനേഴ് കണ്ടെയ്നറിലാണ് വന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്, രണ്ടും ഗുജറാത്തിലാണ്. അതും കൊണ്ടുവന്ന ആളുകൾ അറസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ പേരുകളൊക്കെ വന്നിരുന്നു. അതാരും മതത്തിന്റെ മുദ്രയടിച്ച് പ്രചരിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലറിയാം, രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിലാണ് യു എ ഇ കോൺസുലേറ്റിലേക്ക് പതിനഞ്ച് കോടി സ്വർണം വന്നത്. ഭരണതലത്തിൽ അതുണ്ടാക്കിയ പ്രത്യാഘാതങ്ങളും അതിൻ്റെ പേരിൽ ഉന്നതമായ സ്ഥാനത്ത് ഇരിക്കുന്ന ചില ആളുകളെ ഗവൺമെൻറ് നീക്കം ചെയ്തതുമൊക്കെ നമ്മൾ കണ്ടു. പിടിക്കപ്പെട്ട സ്ത്രീയുടെ പേരും സുവിദിതമാണ്. പക്ഷെ ആ സ്ത്രീയുടെ മതമുദ്ര മതപരമായ ഒരു വ്യാഖ്യാനം അതിനുണ്ടായില്ല. ഇന്ന മതത്തിൽപ്പെട്ട ആൾ എന്ന രീതിയിലൊരു വ്യാഖ്യാനം അതിനുണ്ടായില്ല. ഇപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറത്തെ മുസ്ലിങ്ങളാണ് കൂടുതൽ ഇത് കടത്തുന്നത് എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് പലരും ചെയ്യുന്നു. നമ്മളിതിനെ രാഷ്ട്രീയമായി കാണുവാനോ അതല്ലെങ്കിൽ പറഞ്ഞ വ്യക്തികളെക്കുറിച്ച് പറയുവാനോ അല്ല, മറിച്ച് ഇങ്ങനെ ജില്ലയെക്കുറിച്ച് മോശമായൊരു അഭിപ്രായം പ്രകടമാക്കുമ്പോൾ അതിൻ്റെ വസ്തുത ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. കാരണം മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്കറിയാം, പുറത്തുനിന്ന് വരുന്ന പല ആളുകളും ഇവിടെ ജോലി ചെയ്ത് ഇവിടെ തന്നെ വീട് വെച്ച് താമസിക്കുന്നവരാണ്. ഇപ്പം ഈ ഇരിക്കുന്ന മാധ്യമ പ്രതിനിധികളിൽ തന്നെ മലപ്പുറം ജില്ലയെ കൃത്യമായി ഗ്രാസ് റൂട്ടിൽ മനസ്സിലാക്കിയ ആളുകളുണ്ടാവും. ഒരു വർഗീയതയും മലപ്പുറത്തെ മുസ്ലിങ്ങൾ പ്രകടമാക്കുന്നില്ല. പൊതുവെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ജീവിത രീതി അനുസരിച്ച് തന്നെ അവർ എല്ലാവരെയും ആദരിക്കുകയും അതുപോലെ തന്നെ എല്ലാവരെയും സൗഹൃദത്തോടെ മാനവികതയോടെ കാണുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെട്ടവരാ. വർഗീയത ഒരിക്കലും നമുക്ക് പറ്റില്ല. മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് പറ്റില്ല. മതത്തിന്റെ പേരിൽ ആരെങ്കിലും ദുഷ്ടലാക്കോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദിയല്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഗസ്റ്റ് പത്തൊമ്പതിനൊരു പത്രവാർത്തയുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ അതിൻ്റെ കട്ടിങ് സൂക്ഷിപ്പുണ്ട്.
അതിൽ മധ്യപ്രദേശിലെ സാമൂഹ്യ സാംസ്കാരിക വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് ഹരീഷ് ചന്ദ്ര വാസവ എന്നാണ്. അദ്ദേഹം കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ചികിത്സക്ക് വന്നു. അദ്ദേഹം ചികിത്സക്ക് വന്നതിന് ശേഷം അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് അദ്ദേഹം എത്തിയത്. ട്രെയിൻ വഴിയാണ് അദ്ദേഹം പോകുന്നത്. അങ്ങനെ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തു നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മാധ്യമ പ്രവർത്തകൻ മലപ്പുറത്ത്. അദ്ദേഹം തിരൂരിൽ പോയി ഇന്റർവ്യൂ ചെയ്തു. ആ വാർത്താ പത്രത്തിൽ വന്നു, എൻ്റെ കയ്യിൽ സൂക്ഷിപ്പുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ജില്ലയെക്കുറിച്ച് പറയുന്നത്? അയാൾ ഏതാനും ആഴ്ച കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ചികിത്സക്ക് വന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് വളരെ മോശപ്പെട്ടൊരു അഭിപ്രായമാണ്. മുസ്ലിം തീവ്രവാദികൾ നിർഭരമായി നിൽക്കുന്ന ഒരു ജില്ല, അക്രമികളുള്ള ജില്ല, ഒരിക്കലും സൗഹൃദമില്ലാത്ത ജില്ല എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലുള്ള പ്രചരണം. പക്ഷേ എനിക്കിവിടെ വന്ന് ആയുർവേദശാലയിൽ ഏതാനും ദിവസം ചികിത്സ അനുഭവിച്ച് ഞാൻ ഈ പ്രദേശത്തെ ആളുകളെക്കുറിച്ച് പഠിച്ചു. എനിക്ക് മനസ്സിലായത് ഇത്ര സൗഹൃദമുള്ളൊരു പ്രദേശമില്ല എന്നാണ്. അദ്ദേഹം അത് കൃത്യമായി പറഞ്ഞു. മധ്യപ്രദേശിലെ മന്ത്രിയായിരുന്നു അദ്ദേഹം. കൃത്യമായി പത്രത്തിൽ വാർത്ത വന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് തോന്നുന്നു, താനൂരിൽ ശോഭയാത്രക്ക് ബോംബെറിയുന്നതിന് വേണ്ടി ഒരാൾ ബോംബുണ്ടാക്കി. ശ്രീകാന്ത് എന്നായിരുന്നു അയാളുടെ പേര്. ബോംബ് പൊട്ടി മരിച്ചു. മരിച്ചപ്പോൾ പത്രവാർത്ത പുറത്തു വന്നു. മുസ്ലിം സമൂഹത്തിനിടയിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി, ജില്ലയിൽ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഇദ്ദേഹം ബോംബുണ്ടാക്കാൻ പരിശീലനം കൊടുത്ത് അവസാനം ബോംബ് പൊട്ടി മരിച്ചു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പത്രസമ്മേളനത്തിൽ അന്നത്തെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് ശ്രീ ഉമ്മൻ കോശി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അന്നത്തെ പത്രപ്രവർത്തകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അദ്ദേഹം പറഞ്ഞു, മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം നടക്കാൻ പോകുന്ന ശോഭയാത്രയിൽ ബോംബെറിയുക, ശോഭയാത്രക്ക് ബോംബെറിഞ്ഞാൽ സ്വാഭാവികമായി എറിഞ്ഞതാരാണെന്ന് പെട്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കും, ഗോത്ര സംഭവം പോലെ. അങ്ങനെ അതിൻ്റെ പേരിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ മലപ്പുറത്തുണ്ടാവും. അത് സ്വാഭാവികമായും ഒരു വലിയ റയോട്ടിന്, കമ്മ്യൂണൽ റയോട്ടിന് കാരണമാവും. ഇങ്ങനെയുള്ള ഓരോ കൺസെപ്റ്റ് ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ അന്നൊക്കെ നടന്നു. എന്നിട്ട് പോലും മലപ്പുറത്തെ മുസ്ലിങ്ങൾ ആരും അത് ഹൈന്ദവ തീവ്രവാദികൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാക്ക് ഉച്ചരിച്ചിട്ടില്ല. മറിച്ച് അത് ചെയ്ത ആളുകൾ ക്രിമിനലുകളാണ്. ഈ ക്രിമിനലുകൾക്ക് മതപരിവേഷം കൊടുക്കുന്ന പ്രവർത്തനമാണ് ഇപ്പൊ നടക്കുന്നത്. അത് ഒരു സമൂഹത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിലും സൗഹൃദ അന്തരീക്ഷത്തിലും കടുത്ത വിവേചനങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. അതില്ലായ്മ ചെയ്തുകൊണ്ട് സൗഹാർദ്ദം നിലനിർത്തുക, മതേതരത്വത്തോടു കൂടി നമുക്കിവിടെ ജീവിക്കാനുള്ള സൗകര്യമൊരുക്കുക, എന്നാൽ മതപരമായ അസ്തിത്വം ഉയർത്തിപ്പിടിക്കാൻ ഏതൊരു മുസ്ലിമിനും ഏതൊരു മതക്കാരനുമുള്ള രാജ്യത്തിന്റെ അവകാശം ഹനിക്കപ്പെടാതിരിക്കാൻ വേണ്ടത് ചെയ്യുക എന്നതാണ് ഉദ്ദേശം. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് മത നിയമങ്ങളും നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. ആ മത നിയമങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന് കരുതി രാജ്യത്തിന്റെ നിയമം അംഗീകരിച്ചുകൂടായികയില്ല. നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമം നമ്മൾ അംഗീകരിക്കും, അതിന് പ്രത്യേക ഫത്വ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു പ്രത്യേക ഫത്വയുടെ ആവശ്യമില്ലല്ലോ. മതപരമായ ഒരു വിഷയം ആയിട്ടല്ല നമ്മൾ ഈ ക്രിമിനലിസത്തെ കാണുന്നത്. മതം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, രാജ്യദ്രോഹം ചെയ്യാൻ പാടില്ല, അനീതി ചെയ്യാൻ പാടില്ല, അക്രമം ചെയ്യാൻ പാടില്ല, അഴിമതി ചെയ്യാൻ പാടില്ല. അത് മതത്തിന്റെ ഓൾറെഡി ഉള്ള നിയമമാണ്. അത് പഠിച്ചവരാണ്, അംഗീകരിക്കുന്നവരാണ് മതവിശ്വാസികൾ.
എന്നാൽ മതത്തിന്റെ നിയമം മാത്രമേ അംഗീകരിക്കൂ എന്ന് നമ്മൾ പറയുന്നില്ല, രാജ്യത്തിന്റെ നിയമം അംഗീകരിക്കും. പക്ഷെ രാജ്യത്തിന്റെ നിയമം മതവിശ്വാസത്തിന് എതിരാണെങ്കിൽ നമ്മൾ അതിനെ നിയമപരമായി ചെറുക്കും. രണ്ട് മാർഗമാണുള്ളത്. ഒന്ന്, അതിനെ ചെറുക്കാനുള്ള മാർഗം കോടതി വഴി. കോടതിയിൽ ഇപ്പോൾ ഉദാഹരണമായി ശരീഅത്ത് നിയമം നമ്മുടെ രാജ്യത്ത് ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ കോടതിയിൽ പോയി. അതിനുശേഷം കോടതിയിൽ നിന്ന് വിധി വന്നപ്പോൾ സ്വാഭാവികമായും ഉണ്ടായത് പാർലമെന്റ് നിയമം നിർമ്മിച്ചു. അപ്പോൾ ഒന്നുകിൽ പാർലമെന്റിൽ ജനാധിപത്യ രീതിയിൽ പൊരുതുക, അല്ലെങ്കിൽ കോടതിയിൽ നീതിന്യായ മാർഗത്തിലൂടെ പൊരുതുക. ഈ രണ്ട് മാർഗമല്ലാതെ രാജ്യത്തിന്റെ നിയമം അനുസരിക്കില്ല എന്ന് പറഞ്ഞ് ഒരു തീവ്ര സമീപനത്തിലേക്ക് ഒരിക്കലും മുസ്ലിം സമൂഹം പോയിട്ടില്ല. ഒരു മതവിഭാഗം അങ്ങനെ ചെയ്യരുത് എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഈ ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, ഇന്നിപ്പോൾ മതമൗലികവാദം എന്ന് പറയുമ്പോഴേക്കും, മൗലികവാദി എന്ന് മുദ്രയടിക്കുമ്പോഴേക്കും ഒരാൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. മൗലികവാദം അതല്ല എന്ന് ബോധ്യപ്പെടുത്തുക എന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഈ ജില്ലയെക്കുറിച്ചുള്ള ഈ അപവാദ പ്രചരണം ചെറുത്ത് സത്യമെന്തെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് SYS ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയുമാണ് ബ്രീഫായിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ പ്രോഗ്രാം കൃത്യമായി നിങ്ങൾക്ക് വായിച്ചു തരും. പ്രോഗ്രാം
ഒക്ടോബർ പതിമൂന്നിന് അടുത്ത ഞായറാഴ്ച ഉച്ചക്ക് രണ്ട് മുപ്പതിന് കോട്ടപ്പടി ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിലുള്ള പ്രോഗ്രാം അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് അധ്യക്ഷതയിൽ സമസ്ത ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറിയും സമസ്ത ജില്ലാ പ്രസിഡന്റുമായ ഉസ്താദ് എം ടി അബ്ദുൽ സാർ ഉദ്ഘാടനം ചെയ്യും. സെമിനാറിൽ അഭിവന്ദ്യനായ അബ്ദുൽ സമദ് മുക്കൂർ സാഹിബ് വിഷയം അവതരിപ്പിക്കും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സി കെ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, സാഹിത്യകാരൻ പി സു A P Surendran, K P C C president general secretary K P Noushad Ali തുടങ്ങിയവർ ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ അവിടെ സമർപ്പിക്കും. SYS ജില്ലാ സെക്രട്ടറി അംസർ റഹ്മാനി കൊണ്ടിപ്പറമ്പ് മോഡറേഷൻ നടത്തും. സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും ബഹുജനങ്ങളുമൊക്കെ മലപ്പുറത്ത് ശാന്തിയും സമാധാനം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ബഹുജനങ്ങളും സംഗമത്തിൽ സംബന്ധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ സ്വർണ്ണക്കള്ളക്കടത്തിലെ മതപണ്ഡിതന്മാർ മതവിധി പുറപ്പെടുവിക്കണമെന്നാണ് ഇപ്പോൾ കെ ടി ജലീൽ പറഞ്ഞത്. അതാണ് കൂടുതൽ വിവാദമായത്. അങ്ങനെ ഒരു മതവിധിയിലൂടെ ഇത് തടയാൻ കഴിയുമോ?
ആ വാക്കിൽ കൃത്യമായും മുസ്ലിം സമൂഹത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു വാചകമുണ്ട്. ആര് പറഞ്ഞു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ഫത്വ കൊടുക്കണമെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഈ മതവിധി പറഞ്ഞെങ്കിലേ അംഗീകരിക്കൂ എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് അത് പോകുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ, രാജ്യത്തിന്റെ നിയമം തന്നെ മുസ്ലിങ്ങൾ അംഗീകരിക്കും. അവിടെ കള്ളക്കടത്ത് എന്ന് പറയുമ്പോൾ നികുതി വെട്ടിച്ചു കൊണ്ടുവരികയാണ്. നികുതി വെട്ടിക്കാൻ പാടില്ല എന്നത് പൊതു നിയമമാണ്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന വ്യക്തി ആ രാജ്യത്തിന്റെ നിയമം അനുസരിക്കണം. അത് മതപരമായി തന്നെ നമ്മൾ പഠിച്ചതാണ്. പിന്നെ അതിന് പ്രത്യേക ഫത്വയുടെ ആവശ്യമില്ല. ഒരു മുസ്ലിം മദ്യപിക്കരുത് എന്ന് ഫത്വ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മുസ്ലിം വ്യഭിചരിക്കരുത് എന്ന് ഫത്വ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മുസ്ലിം കളവ് നടത്തരുത് എന്ന് ഫത്വ കൊടുക്കേണ്ട ആവശ്യമില്ല.
മതപരമായ നിയമം നമ്മൾ അംഗീകരിക്കും. ഈ പറഞ്ഞ വാക്കിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു അപകടം, മുസ്ലിങ്ങൾ മതപരമായി പറഞ്ഞെങ്കിലേ അംഗീകരിക്കൂ, പണ്ഡിതന്മാർ പറഞ്ഞെങ്കിലേ അംഗീകരിക്കൂ, നിയമം പറഞ്ഞാൽ അംഗീകരിക്കില്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്ന, അത് ദ്യോതിപ്പിക്കുന്ന ഒരു വാക്കാണ്. അത് തികച്ചും അപകടകരമാണ്.
മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഒരു പണ്ഡിതൻ ഇങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി അദ്ദേഹം ജയിലിലായി, അദ്ദേഹം ഇപ്പോഴും ലീഗിന്റെയും സംസ്ഥ ഈ പണ്ഡിതന്മാരുടെയൊക്കെ കൂടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, നേതൃത്വത്തിലുണ്ട്. അത് ആരാണെന്ന് വ്യക്തമായിട്ടില്ല. അപ്പം ആ ഒരു അന്തരീക്ഷത്തിൽ എല്ലാ പണ്ഡിതന്മാരും ഇങ്ങനെ ഒരു ആരോപണത്തിന് മുന്നിൽ നിൽക്കുകയല്ലേ? ഒന്നുകിൽ അദ്ദേഹം വ്യക്തമാക്കണം, അല്ലെങ്കിൽ അത് അത് സംബന്ധിച്ചൊരു വ്യക്തത നിങ്ങൾ വരുത്തണ്ടേ?
അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. ഒരുപാട് പണ്ഡിതന്മാരുണ്ട് കേരളത്തിൽ, അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. പക്ഷേ പണ്ഡിതന്മാരെന്നോ പാമരന്മാരെന്നോ വ്യത്യാസമില്ലാതെ പലരും നികുതി വെട്ടിച്ച് പലതും രാജ്യത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പല വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളും നികുതിയിൽ നിന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി പ്രത്യേക കണക്കുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സാധാരണ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എല്ലാവർക്കും അറിയാം. അത്തരമൊരു വിഷയത്തിൽ ഇങ്ങനെ സ്വർണം കടത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ നികുതി കൊടുക്കണം. ആ നികുതി കൊടുക്കാൻ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ ബാധ്യസ്ഥനാണ്. അത് കൊടുക്കാതെ കൊണ്ടുവന്നാൽ പിടിക്കപ്പെടും. അത് കസ്റ്റംസാണ് പിടിക്കേണ്ടത്. സ്വാഭാവികമായും അതിൻ്റെ നിയമ നടപടിയിലൂടെ അതിൻ്റെ അനന്തര കാര്യങ്ങൾ എന്താണോ അത് നടത്തപ്പെടും.
അതിൽ ആ സമസ്തയിലെ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ ആ പണ്ഡിതനെതിരെ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരമൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല. കാരണം അത് പണ്ഡിതന്മാർ അങ്ങനെ ആ വിഷയം ഏറ്റെടുക്കേണ്ട ഒരു ഘട്ടം ഇതുവരെ വന്നതായി ഞങ്ങൾ അറിയില്ല. കാരണം ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യമല്ല അത്.
അല്ല, പക്ഷെ ആ ആരോപണം വന്നത് സമസ്തക്കാരെ അപമാനകരമായ കാര്യമല്ലേ അത്? സ്വർണം കട
സമസ്തക്കാരനായ പണ്ഡിതനാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ ആരാണെന്ന്.
ഞങ്ങൾക്കറിയില്ല.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാതിരിക്കും?
ഞങ്ങൾ ആ കാലം എന്നോ നടന്നൊരു കാര്യമാണത്.
അല്ല,
എന്നോ നടന്നൊരു കാര്യത്തെക്കുറിച്ച് ഞങ്ങളെന്ത് പറയാൻ? നിങ്ങൾ വ്യക്തമായി പറയും ആരാണ്. നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങൾ പറയണം.
ഞങ്ങൾക്കറിയാം, ഞാൻ ഞാൻ എല്ലാവർക്കും അറിയാം.
ഞങ്ങൾക്കറിയില്ല.
പ്രമുഖ പണ്ഡിതനാണ്.
ആയിരിക്കാം, നിങ്ങൾ പറയുന്നു.
ഞങ്ങൾ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ
അതിൽ എന്ത് നടപടി എടുത്തു സംഘടന ചോദിച്ചത്.
അത് എന്നോ നട നടന്നതാണെന്ന് പറയുമ്പോൾ അത്.
നമ്മുടെ രാജ്യത്ത് ആര് അത്തരം പ്രവർത്തനം ചെയ്താലും അവരതിൻ്റെ നികുതി കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. നികുതി കൊടുക്കണം, ഉറപ്പല്ലേ? നിങ്ങൾ കൊണ്ടുവന്നാലും ഞാൻ കൊണ്ടുവന്നാലും നികുതി കൊടുക്കണം.
മഹാപണ്ഡിതന്മാർ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? സ്വർണം, അതും വിശുദ്ധ ഖുർആൻ കടത്തിയെന്നാണ് അദ്ദേഹം കെ ടി ജലീൽ ആരോപിച്ചത്.
അങ്ങനെ ആരും പറഞ്ഞില്ല. വിശുദ്ധ ഖുർആനിൽ കടത്തിയെന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ സ്വന്തമായി ഇപ്പോൾ പറയുന്നൊരു കാര്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് വിശുദ്ധ ഖുർആനിൽ കടത്തി എന്നുള്ളത് കേൾക്കുന്നത്. ഞാൻ കേട്ടിട്ടില്ല.
അത് അയാൾ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. ആരാണത്?
ആരോപണങ്ങളുണ്ടാവും, ആർക്കും ആരോപണങ്ങൾ ഉന്നയിക്കാം. പക്ഷെ നമ്മുടെ അടിസ്ഥാനപരമായ തത്വം അങ്ങനെ നികുതി വെട്ടിച്ച് രാജ്യത്തേക്ക് ഒരു സാധനവും കൊണ്ടുവരാൻ പാടില്ല. അക്കാര്യം നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല.
രാജ്യത്തിന്റെ പൊതു നിയമങ്ങൾ അനുസരിക്കുമെന്നാണ് താങ്കൾ നേരത്തെ പറഞ്ഞത്.
അതെ, തീർച്ചയായും പൊതുനിയമങ്ങൾ അനുസരിച്ചേ പറ്റൂ.
രാജ്യത്തിന്റെ ഭരണഘടനാപരമായി തന്നെ രാജ്യം ഈ ലിംഗസമത്വം അംഗീകരിക്കുന്നതാണ്. അതിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യമാണ്, ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ. ലിംഗസമത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതേസമയം സമസ്ത ഇപ്പോഴും പൊതുവേദിയിൽ പോലും പെൺകുട്ടികളെ പിന്നെ പ്രവേശിപ്പിക്കുന്നില്ല. അപ്പൊ ലിംഗസമത്വത്തെ സമസ്ത അംഗീകരിക്കുന്നില്ല എന്ന് വേണമല്ലോ നമുക്കതിന് മനസ്സിലാക്കാൻ. അപ്പൊ എങ്ങനെയാണ് ആദ്യം പറഞ്ഞ പ്രസ്താവനയും ഈ നിലപാടും തമ്മിലുള്ള പൊരുത്തക്കേടിനെ എങ്ങനെയാണ് നിങ്ങൾ സമർത്ഥിക്കാൻ
ഇതിലൊരു പൊരുത്തക്കേടുമില്ല. ഒരു മുസ്ലിം പെൺകുട്ടി എങ്ങനെ വസ്ത്രം ധരിക്കണം, പൊതുസമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്ന് മതപരമായ ഒരു നിയമമുണ്ട്. ആ നിയമം മുസ്ലിം പെൺകുട്ടികളെ നമ്മൾ മദ്രസയിൽ വെച്ചും അതുപോലെ മതപാഠശാലയിൽ വെച്ചും പഠിപ്പിക്കും. ഇനി ആ പെൺകുട്ടിക്ക് ഏതെങ്കിലും സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ അവൾക്ക് അതിനുള്ള സൗകര്യം ഇന്ത്യയിലുണ്ട്. അവൾക്ക് ആ രീതിയിൽ പെരുമാറാവുന്നേ ഉള്ളൂ. അങ്ങനെ പെരുമാറുന്നവരുമുണ്ട്. പക്ഷെ നമ്മുടെ മതവേദിയിൽ പണ്ഡിതന്മാർ സ്വാഭാവികമായും സ്ത്രീകൾക്ക് അർഹമായ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ അവർ വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതിനും പ്രവർത്തിക്കുന്നതിനും ചില മതപരമായ നിയന്ത്രണങ്ങളുണ്ട്. ആ മതപരമായ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് അവരോടാണ് നമ്മൾ പറയുന്നത്. അതനുസരിക്കലും അനുസരിക്കാതിരിക്കലും അവരുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഒരു പെണ്ണ് ഒരു വേദിയിൽ കയറി ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചു, അവർക്കെതിരെയൊന്നും നമ്മളൊരു നടപടിയും എടുത്തിട്ടില്ലല്ലോ. അതാ കുടുംബവും അവരും അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ മതത്തിന്റെ കാര്യം നമ്മൾ അവരോട് പറയും. പോരാ, അങ്ങനെയാണെങ്കിൽ താങ്കൾ പറയുമ്പോൾ ഒരാൾ പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്ന് നമ്മൾ പറയും. അങ്ങനെ ഒരാളെ നിർബന്ധിക്കാൻ പാടില്ലല്ലോ, അത് ഭരണഘടനയ്ക്കെതിരല്ലേ. പക്ഷേ പള്ളിയിൽ പോയി ഒരാളെ നിസ്കരിക്കണം എന്നുള്ള ഇസ്ലാമിന്റെ നിയമമാണ്. നമ്മൾ അവരോടത് പറയും, അവർ പോയി നിസ്കരിക്കുന്നു. നിങ്ങൾ ചോദിക്കും, നമ്മുടെ ഭരണഘടനയിൽ ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നിസ്കരിക്കാത്തൊരു വ്യക്തിയെ നിങ്ങൾ എന്തിനാ നിസ്കരിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അപ്പോൾ മതപരമായ വിഷയം പറയാനിവിടെ അവകാശമുണ്ട്, അനുസരിക്കാനും അനുസരിക്കാതിരിക്കാനും അവർക്കും അവകാശമുണ്ട്. ഭരണഘടനയെ നമ്മൾ ആ കാര്യത്തിൽ ലംഘിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ നിർബന്ധിക്കുന്നില്ല, പക്ഷെ ഭരണഘടന പറയുന്ന ആ ഒരു പിന്നെ തത്വത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായിട്ടും ലിംഗസമത്വം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ്. ഏത് സമത്വം പറഞ്ഞാലും ശരി, ഇപ്പം നമ്മുടെ രാജ്യത്ത് ലിംഗസമത്വമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? താങ്കൾക്കറിയാം, ആണും പെണ്ണും തുല്യരാണെന്നല്ലേ?
ആണും പെണ്ണും തുല്യരാണെന്നല്ല, ആണിനും പെണ്ണിനും തുല്യമായ തുല്യമായ സാമൂഹിക അവകാശങ്ങൾ
പിന്നെന്താ തുല്യമായ സ്ഥാനം, അസാമൂഹിക അവകാശം, തുല്യമായ സാമൂഹിക അവകാശം. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ട്രെയിനിൽ ലേഡീസ് ബോഗി? എന്തിനാണ് ഒരു ടോയ്ലറ്റ് ലേഡീസ് ടോയ്ലറ്റ്? തുല്യ അവകാശമല്ലേ വേണ്ടത്? ഒരു ടോയ്ലറ്റ് രണ്ടാക്കേണ്ട കാര്യം എന്താ? ഒരു ട്രെയിനിൽ സ്ത്രീകൾക്ക് മാത്രം ഒരു ബോഗി കൊടുക്കുന്ന, പുരുഷന്മാർക്ക് മാത്രം ഒരു ബോഗി തരണ്ടേ? എന്താ തരാത്തത്?
അല്ല, അതിനെ കൃത്യമായ മറ്റൊരു ഉദാഹരണത്തോടുകൂടി നമുക്ക് സമർത്ഥിക്കാവുന്നതാണ്.
എങ്ങനെ
കാരണം ഇന്ത്യയിൽ എല്ലാ പൗരന്മാർക്കും തുല്യമായ അവകാശമുണ്ടല്ലോ.
ഉണ്ടല്ലോ.
പിന്നെന്തിനാണ് നമ്മൾ ന്യൂനപക്ഷങ്ങൾക്ക് പിന്നെ അഡീഷണൽ ആയിട്ടുള്ള അവകാശങ്ങൾ കൊടുക്കുന്നത്?
ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നവർ, ന്യൂനപക്ഷങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തെ ഭരണഘടന പ്രകാരം തന്നെ അവർക്ക് ഭരണഘടനയിൽ ഉല്ലേഖിതമായ അവകാശമാണ് അവർക്ക് സംഘടിക്കുവാനും അവരുടെ അവകാശങ്ങൾ ചോദിക്കുവാനും. ന്യൂനപക്ഷ കമ്മീഷൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഗവൺമെന്റ് രൂപീകരിച്ചാണ്.
അതെ, അത് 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 അതൊരു ദുർബല വിഭാഗമാണ് എന്ന കൺസെപ്റ്റ് ആണല്ലോ സ്വാഭാവികമായിട്ട് അവർക്ക് കൊടുക്കുന്നത്.
ന്യൂനപക്ഷത്തിന്റെ മന്ത്രി ദുർബല വിഭാഗമാണ് എന്നല്ല അതിൻ്റെ അർത്ഥം.
ന്യൂനപക്ഷത്തെ അങ്ങനെയാണല്ലോ കാണുന്നത്.
അല്ല, ന്യൂ ദുർബല വിഭാഗം എന്നാൽ
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തിനാണ് അവർക്ക് പിന്നെ അഡീഷണൽ ആയിട്ടുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും?
അഡീഷണൽ അവകാശം കൊടുക്കുന്നത് മറ്റുള്ളവർ മെജോറിറ്റിയായി രാജ്യത്ത് നിൽക്കുന്ന ആളുകൾ നേടിയെടുത്തിട്ടുള്ള ആ പൊസിഷനിലേക്ക് ഇവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല.
അതേ അതേ അവസ്ഥയിലിരിക്കുകയാണ്. അതേ കൺസെപ്റ്റാണ് ഇവിടെ സ്ത്രീകളുടെ കാര്യത്തിൽ കൊടുത്തിട്ടുള്ളത്.
അല്ല അല്ല ഒരു സ്ത്രീ, ഞാൻ ചോദ്യം
പുരുഷന്മാർ നേടിയെടുത്തിട്ടുള്ള സാമൂഹികമായ അവകാശങ്ങൾ, അവരുടെ പുരുഷാധിപത്യപരമായി അവർ ഇക്കാലം വരെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ള ഒരു വലിയൊരു വലിയ കൺസെപ്റ്റാണ് സ്ത്രീകൾക്ക് നമ്മൾ ഇത്തരത്തിലുള്ള ചില ആനുകൂല്യങ്ങൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നു.
ശരി, ഞാൻ ചോദിക്കട്ടെ, ശരി ഞാൻ ചോദിക്കട്ടെ,
സംവരണം സംവരണം എന്ന് പറയുന്നത് പോലും അതിന്റെ പോലും അടിസ്ഥാന സത്ത എന്ന് പറയുന്നത് അതാണ്.
ശരി
സംവരണത്തെ നമ്മൾ നിഷേധിക്കരുതെന്ന് പറയുന്ന കാരണം എന്ന് വെച്ചാൽ ഒരു ഒരുപാട് ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തെയാണ് നമ്മൾ ഈ സംവരണത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ കാലങ്ങളോ കാലങ്ങളായിട്ട് പുരുഷന്മാരുടെ കീഴിൽപ്പെട്ട് കഴിയേണ്ടി വന്ന ഒരു ജനസമൂഹത്തെയാണ്, ഒരു ഒരു ലിംഗ വിഭാഗത്തെയാണ് നമ്മൾ ഈ സംവരണം കൊടുത്തിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. രണ്ടും കൺസെപ്റ്റ് ഒന്നാണ്.
ഒരിക്കലുമല്ല. കാരണം ന്യൂനപക്ഷം എന്ന് പറയുന്ന വിഭാഗം രാജ്യത്തെ പൗരന്മാർ ഭൂരിപക്ഷം നേടിയെടുത്ത അതേ പൊസിഷനിലേക്ക് അവർ എത്തേണ്ടത് രാജ്യത്തിന്റെ ഉത്ഗ്രഥത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾ ഉയർന്ന ജോലിയിലെത്തി, താഴെ തട്ടിലുള്ളവനെ ഉയർത്തി കൊണ്ടുവന്നാൽ അവനും അതേ ജോലിയിലെത്താനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഒരു സ്ത്രീ എത്ര ഉയർന്നു വന്നാലും ഒരു പുരുഷനെ പോലെ ആവില്ലല്ലോ. അവരെ ഉയർത്താൻ ബോഗ് ഞാൻ ചോദിക്കട്ടെ,
അതെന്താ അത് അതെന്തുകൊണ്ടാണ് ഇല്ലാന്ന് പറയുന്നത്?
ഓ
അതെന്തുകൊണ്ടാണ് ഒരു സ്ത്രീക്ക് പുരുഷനെ പോലെ പുരുഷൻ എത്തുന്ന അതേ തസ്തികയിൽ എത്താൻ എന്ത് എന്താണ് തടസ്സം? എവിടെയാണ് തടസ്സം?
ആ അത് ഞാൻ നമ്മൾ ചോദിക്കുന്ന അതാണ്.
ആ അല്ല, അത്
ഇവിടെ ഇവർക്ക് പ്രത്യേകമായി ബോഗി വെക്കേണ്ട ആവശ്യം എന്താണ്? ഇവർക്ക് പ്രത്യേകമായി ടോയ്ലറ്റ് വെക്കേണ്ട ആവശ്യം എന്താണ്? ഇവർക്ക് പ്രത്യേകമായി മെറ്റേണിറ്റി ലീവ് കൊടുക്കേണ്ട ആവശ്യം എന്താണ്?
ഞാൻ ചോദിക്കുന്നത്, നമ്മൾ സംവരണം കിട്ടിയിട്ടാണ്, അല്ല സംവരണം കിട്ടിയിട്ടല്ലല്ലോ അബ്ദുൾ കലാം നമ്മുടെ പ്രസിഡന്റായത്, സംവരണം കിട്ടിയിട്ടാണ്.
പുരുഷൻ അങ്ങനെ ലീവ് കിട്ടുന്നില്ലല്ലോ.
അല്ല,
അബ്ദുൽ കലാം ഒരു ദേശീയ പാർട്ടിയെ ലയിച്ചു ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച് അദ്ദേഹം മുന്നിലെത്തി.
സ്വാഭാവികമായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സംവരണം അദ്ദേഹത്തെ സഹായിച്ചിട്ടില്ല.
ആ
അപ്പൊ സംവരണം വേണ്ട.
സംവരണം ആ ആ കാല
ഒരു ഒരു മുസ്ലിമിന് ഇന്ത്യയിൽ ഒരു ഉയർന്ന തസ്തികയിൽ ഇരിക്കാൻ സംവരണത്തിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇന്ദിരാഗാന്ധി സംവരണം കിട്ടിയിട്ടല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അപ്പോ ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ ഇരിക്കുന്ന കസേരയിൽ എത്തണമെങ്കിൽ അതിന് സംവരണത്തിന്റെ ആവശ്യമില്ല. അതല്ല അതിനെ കൺസെപ്റ്റ്.
അത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾ പറയുന്നത് തന്നെ ഞാൻ പറയുന്നത്, രണ്ടും ഒന്ന് തന്നെ.
അത് ഇത് രണ്ടും ഒരേപോലെ ബാധകമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞു അവർക്ക് ഉയർന്ന തസ്തികയിലെത്താൻ സംവരണം ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ അവർക്ക് ഈ സൗകര്യങ്ങൾ ഗവൺമെന്റ് പാർട്ടി ചെയ്ത് കൊടുക്കുന്നത്? എന്തിനാ അവർക്ക് പ്രത്യേകമായി ബോഗി വെക്കുന്നതും അവർക്ക് പ്രത്യേകമായി ഞാൻ പറഞ്ഞ ഈ സൗകര്യം ചെയ്തു കൊടുക്കുന്നതും അവർക്ക് പ്രത്യേകമായി ക്യൂ വെക്കുന്നതും? ഇപ്പോൾ നമ്മൾ ഒരു ഇലക്ട്രിസിറ്റി ഓഫീസിൽ ബില്ലടക്കാൻ ചെന്നാൽ സ്ത്രീകൾക്കൊരു പ്രത്യേക ക്യൂ ഉണ്ടാവും. അത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ പുരുഷനെ പോലെ എത്തിയില്ല. നിങ്ങൾ പറഞ്ഞു ഇന്ദിരാഗാന്ധി എത്തി.
അല്ല, അവരുടെ അതാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നമ്മൾ ന്യൂനപക്ഷങ്ങൾക്ക് ഇത് കൊടുക്കുന്നത്?
ന്യൂനപക്ഷങ്ങൾക്ക്
ന്യൂനപക്ഷങ്ങൾക്ക് എന്താണ് ശാരീരികമായോ മാനസികമായോ എന്താണ് കുറവുള്ളത്?
ആ ശാരീരിക
ഒന്നുമില്ലല്ലോ. പക്ഷേ സ്ത്രീകൾക്ക് ശാരീരികമായ ചില പ്രയാസങ്ങൾ ഉണ്ട്, പല ഘട്ടങ്ങളിലും ഉണ്ട്. അത് അവരെ സഹായിക്കാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സഹായങ്ങൾ നൽകുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സ്ത്രീകൾക്ക് ശാരീരികമായ ചില പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് അവർ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിന് ചില റെസ്ട്രിക്ഷൻസ് മതം വെച്ചിട്ടുണ്ട്. പൊതുവേദിയിൽ കയറരുതെന്നല്ല, അതിന് ചില ആ റെസ്ട്രിക്ഷൻസ് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പോൾ ഒരു മിനിറ്റ്, പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പോൾ സ്വാഭാവികമായും ന്യൂനപക്ഷത്തിന് നമ്മുടെ രാജ്യത്ത് ശാരീരികമായ വൈകല്യമല്ല, ന്യൂനപക്ഷമായി നിൽക്കുന്ന ഒരു പ്രദേശം, ഭൂരിപക്ഷങ്ങൾ ഭരിക്കുന്ന ഒരു പ്രദേശം, ഇവിടെ ഭരണഘടനാ ദത്തമാണ് ന്യൂനപക്ഷത്തെ ഭൂരിപക്ഷത്തോടൊപ്പം എത്തിക്കുക എന്നത്. അതിനുവേണ്ടിയാണ് India government prime minister's high level committee Sachar കമ്മീഷനെ വെച്ചല്ലോ, സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചല്ലോ. കാലങ്ങളായി പുറകിൽ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ എൺപത് ഇരുപത് പ്രശ്നമൊക്കെ വന്നപ്പോൾ ഗുജറാത്തിലെ കോടതി തന്നെ വിധിച്ചത് നിങ്ങൾ കണ്ടു. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ അവർ പറഞ്ഞത് മുസ്ലിം ആയതുകൊണ്ടല്ല അവർക്ക് ഈ ആനുകൂല്യം കൊടുത്തത്, അവർ ഏറ്റവും പുറകിലായി പോയതുകൊണ്ടാണ്. അവരുടെ പുറകിൽ വേറെ ആരും ഇന്ത്യയിലില്ല. അപ്പോൾ ഒരു കാലത്ത് വളരെ പുറകിലായൊരു സമൂഹമാണ് മുസ്ലിങ്ങൾ.
അവർ പിന്നെയും പിന്നെയും പുറകിലായിക്കൊണ്ടിരിക്കുന്നു. അതുപോലത്തെ ദലിത് പിന്നോക്ക വിഭാഗം, അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണിത്. നേരെ മറിച്ച് സ്ത്രീകൾ എന്ന് പറയുന്ന വിഭാഗം നമ്മുടെ രാജ്യത്ത് ആ കൺസെപ്റ്റിലല്ല കാണുന്നത്. അത് ഒരു എല്ലാ വിഭാഗത്തിലുമുണ്ട്, ഭൂരിപക്ഷത്തിലുമുണ്ട് സ്ത്രീകൾ, ന്യൂനപക്ഷത്തിലുമുണ്ട് സ്ത്രീകൾ. രണ്ട് വ്യത്യാസമുണ്ട്. ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ സ്ത്രീകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഉയർന്ന തസ്തികയിലെത്തി, ഭൂരിപക്ഷത്തിലെ ആളുകൾ എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ മൗലാന അബുൽ കലാം ആസാദിനെ പോലത്തെ ഒരാൾ അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് എത്തിയിട്ടുണ്ടാവും. അപൂർവം കഴിവുകൾ എല്ലാവരിലും ഉണ്ടാവും. ഇപ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയില്ലേ A P J Abdul Kalam. അപ്പോൾ പ്രത്യേക കഴിവുകളുള്ള ആളുകൾ ഉയർന്നു പോകും. അടിസ്ഥാനപരമായി ഒരു ന്യൂനപക്ഷം പുറകിൽ തന്നെയാകും. ആ ന്യൂനപക്ഷത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് സംവരണം. അത് നമ്മുടെ രാജ്യം അംഗീകരിച്ചതാണ്. അപ്പോൾ സംവരണം ആവശ്യമില്ല എന്നുള്ള വാദം പൊള്ളയാണ്.
വനിതകളെ പരി- പരിഗണിക്കുകയും അവരെ മാന്യമായിട്ടൊക്കെ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന സംസ്ഥ എന്ന് പറഞ്ഞു. സമസ്തയുടെ മുശാവറയിൽ ഒരു വനിതാ പ്രാതിനിധ്യം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
ഞാനൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ പിന്നെ പ്രശാന്തിനോട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പുരോഗതി പ്രാപിച്ചൊരു വിഭാഗമാണ് ക്രൈസ്തവ സഹോദരങ്ങൾ. ഞാൻ ചോദിക്കുന്നൊരു മതപരമായി തെറ്റായി തോന്നരുത്. കാരണം അവരോട് അവരുടെ മതത്തിന് അവരുടേതായ നിയമമുണ്ട്. മുസ്ലിങ്ങളെക്കാൾ പുരോഗമിച്ചു നിൽക്കുന്നൊരു വിഭാഗമാണ് അവർ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലീഡർ, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡർ ആ മാർപ്പാപ്പയാണ്. ഒരു മാർ മാമ ഒരു കാലത്തും വന്നിട്ടില്ലല്ലോ. വരുമോ? വരില്ല. എന്താ? അതവരുടെ മത നിയമമാണ്. അതവരുടെ മത നിയമമാണ്. അത് പുരുഷന് പറ്റിയൊരു പോസ്റ്റാണ്. എന്ന പോലെ തന്നെ ഒരു പള്ളിയിൽ വികാരി അച്ഛൻ, അവിടെ അവിടെ മദർ സുപ്പീരിയർ ഉണ്ടെങ്കിലും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഫാദറാണ്. അവിടെ ഫാദർക്കാണ് പവർ. കാരണം അത് ആ മതത്തിന്റെ നിയമമാണ്. അത് നമ്മളും വകവെച്ച് കൊടുക്കണം. അവരുടെ അവരുടെ മതത്തിന്റെ കാര്യം അവരാണ് പറയേണ്ടത്. അത് അവർ സ്ത്രീകളെ അപമാനിച്ചതല്ലല്ലോ.
അല്ല, അധ്യക്ഷ സ്ഥാനത്തല്ല പറഞ്ഞത്, അതിന്റെ ഇതിന്റെ മുഷാവറയിൽ മെമ്പർ മെമ്പറായിട്ട് സ്ത്രീക്ക്.
കമ്മിറ്റി കമ്മിറ്റിയിലാണ്
സമസ്തയുടെ മുഷാവറ എന്ന് പറഞ്ഞാൽ നമ്മ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു അധ്യക്ഷ പദവിയാണ്. അതിലെല്ലാവരും തുല്യരാ.
ആണ് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക്
അത് വലിയൊരു ഒരു ഒരു പോസ്റ്റാണ്.
അടുത്ത കാലത്തൊന്നും പ്രതീക്ഷിക്കാൻ വയ്യ.
അത് പള്ളിയിൽ ഇപ്പൊ ഇമാമായി നിൽക്കുക, അത് പുരുഷൻ ചെയ്യേണ്ട കാര്യമാണ്, അത്രയേ ഉള്ളൂ. അതേസമയം സ്ത്രീകൾ കൂടുതൽ പള്ളിയിൽ അവർക്ക് വേണമെങ്കിൽ ഒരു സ്ത്രീയെ മുന്നിൽ നിർത്താം, കുഴപ്പമില്ല. സ്ത്രീകളുടെ ഒരു സഭയിൽ അവർക്ക് അംഗമാകാം, അത്രയേ ഉള്ളൂ. സ്വാഭാവികം. ഇത് ഓരോ മതത്തിനും ഓരോ നിയമങ്ങളുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ വിവേചനമല്ല.
വനിതാ വിങ് വേണം അല്ലേ?
ഏ
അല്ല, വനിതാ വിങ് എന്ന് പറഞ്ഞാൽ
ആ വനിതാ വിങ് ഉണ്ടാക്കാലോ. മാത്രമല്ല വേറൊന്ന്, ഇപ്പൊ ഒരു കാലത്ത് സ്ത്രീകൾ കുഴിച്ചു മൂടപ്പെട്ടിരുന്ന കാലത്ത് അവർക്ക് ജീവിക്കാൻ അവസരം കൊടുത്തു. ഇംഗ്ലണ്ടിൽ പോലും സ്ത്രീകൾക്ക് സ്വത്തവകാശം വൈകിയാണ് കിട്ടിയത്. നമ്മൾ സ്വത്തവകാശം കൊടുത്തു. എല്ലാ അവകാശങ്ങളും അവർക്ക് കൊടുത്തല്ലോ. ഒരു സ്ത്രീയെ സംബന്ധിച്ചപ്പോൾ ഖുർആനിൽ തന്നെ ഒരു പ്രത്യേക അധ്യായമുണ്ട്, സൂറത്തു നിസാ എന്ന് പറഞ്ഞ്. സൂറത്തു റിജാൽ, പുരുഷന്മാരെന്ന് പറഞ്ഞൊരു അധ്യായമില്ല. പരാതി വിട്ടൊരു കാര്യമുണ്ടോ? മാത്രമല്ല, ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ കുറിച്ച് പരാതി പറഞ്ഞ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം വേറെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു അധ്യായം തന്നെ. ആ അധ്യായത്തിൽ കൃത്യമായി ആ സ്ത്രീയുടെ പരാതിയാണ് പറയുന്നത്. സൂറത്തുൽ മുജാദല എന്നാണ് അതിൻ്റെ പേര്. ആ ഒരു സ്ത്രീക്ക് വേണ്ടി മാത്രം അവതരിച്ച ഒരു അധ്യായമാണ്. അത്തരമൊരു അധ്യായം മറ്റൊന്നില്ല.
സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിന്
മാത്രമല്ല, പിന്നെ പ്രവാചകന്മാരൊക്കെ വന്നു, ഒരു പ്രവാചക ഉണ്ടായിട്ടില്ലല്ലോ.
അതൊക്കെ മതത്തിന്റെ നിയമങ്ങളാണ്.
അത് മതത്തിന്റെ ഓരോ നിയമങ്ങളാണ്. ആ മതനിയമങ്ങളിലേക്ക് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മതപരമായ നിയമത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടേ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. അത് അവഗണനയല്ല, സ്ത്രീകളെപ്പോലും സമുദ്ധരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്.
ഈ പി I C secretary ആയിട്ട്
വീണ്ടും കൊടുക്കുന്നതിൽ
അത് എൻ്റെ അഭിപ്രായം സമസ്ത പറഞ്ഞല്ലോ പത്രത്തിൽ. അത് കൂടിയാലോചനയിലൂടെ പരിഹരിക്കേണ്ട വിഷയമാണ് എന്നവർ പറഞ്ഞു. മാത്രമല്ല പിന്നെ കൂടി ആലോചിക്കാതെ സെക്രട്ടറിയാക്കി എന്നാണ് മുഷാവറ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ എന്താണ് അതിൽ ഒരു
ചർച്ച തുടരും.
അതിന് ചർച്ച തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചർച്ച തുടർന്ന് എന്താണ് വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ നമ്മൾ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. കാരണം താഴെ തട്ടിലുള്ള ആളുകളല്ല അതിൽ അഭിപ്രായം പറയേണ്ടത്. അത് മുഷാവറ പോലുള്ള വലിയ സമിതിയിലെ ഉസ്താദുമാരുടെ മുമ്പിൽ മേശപ്പുറത്ത് ഇപ്പോഴുള്ള സംഗതിയാണ്. അവർ ചർച്ചയിൽ നിൽക്കുന്ന സംഗതിയിൽ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. നമ്മളെല്ലാ പ്രശ്നങ്ങളും അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയൊരു സംഘടനയാണ്. ആ സംഘടനയുടെ കീഴിലുള്ള സംവിധാനമാണ് ഈ നിങ്ങൾ പറയുന്ന സി ഐ സി. അപ്പോൾ സംഘടന ആണ് എല്ലാത്തിനെയും നിയന്ത്രിക്കേണ്ടത്.
അതെ, അതിലെടുത്തൊരു തീരുമാനം അത് പിന്നീട് അത് ലംഘിച്ച് അദ്ദേഹത്തിന് തന്നെ വീണ്ടും കൊടുക്കുന്നതോട് കൂടിയിട്ട് സാബിത്ത് അലി തങ്ങളൊരു തീരുമാനം എടുക്കുന്ന അതിലൊരു
അത് തങ്ങൾ വിദേശത്താണ്, തങ്ങൾ വന്നതിന് ശേഷം ചർച്ച ചെയ്ത് ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങും എന്നാണ് ഉസ്താദുമാർ പറഞ്ഞിട്ടുള്ളത്. അത്രയും ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിയും.
പന്ത്രണ്ടര തീരുമാന സമയം വെള്ളിയാഴ്ച
സമയം.
കൺക്ലൂഡ് ചെയ്യട്ടെ.
വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഞായറാഴ്ച വരണം.